നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓൾറെഡി ഗ്രോസറി എങ്ങനെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുക എന്നതിനെപ്പറ്റി ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജിയോ മാർട്ട്, ഫ്ലിപ്കാർട്ട്, ആമസോൺ അങ്ങനെ ഒരുപാട് പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നമ്മൾ ഗ്രോസറി എങ്ങനെ പർച്ചേസ് ചെയ്യുക എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ സ്വിഗ്ഗിയുടെ instamart-ലൂടെ എങ്ങനെ ഗ്രോസറീസ് വാങ്ങാമെന്നതാണ്. അപ്പോൾ ഒരുപാട് ഡിസ്കൗണ്ടിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനാണ് instamart എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ സ്വിഗ്ഗിയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ആപ്പ് ഓപ്പൺ ആക്കുമ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ ചോദിക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഫുഡ് ഡെലിവറി, instamart അങ്ങനെ പല പല കാറ്റഗറീസ് കൊടുത്തിട്ടുണ്ടാകും. അതിൽ നമ്മൾ instamart select ചെയ്യണം. instamart select ചെയ്യുമ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസ് കാണാം. നിങ്ങൾക്ക് ഇവിടെ ഞാൻ കുറച്ച് പ്രോഡക്റ്റൊക്കെ കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാറ്റഗറി വൈസ് ഒക്കെ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യാം. താഴത്ത് നോക്കിക്കഴിഞ്ഞാൽ കാറ്റഗറി വൈസ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ instamart-ൽ നിന്ന് 49 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്. ഡെലിവറി ചാർജ് കൊടുക്കേണ്ടത് ആവശ്യമില്ല നിങ്ങൾ 49 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇവിടെ കാറ്റഗറി വൈസ് ചൂസ് ചെയ്യാം. തൊട്ടിപ്പുറത്ത് instamart എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ പ്രത്യേകം ഹോട്ട് ഡീൽസ് ഒക്കെ നടക്കുമ്പോൾ ഇവിടെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്രൈസ് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് നല്ല രീതിയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ വലതുവശത്ത് താഴത്തെ ഓഫേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നടക്കുന്ന ഓഫർ സോണ് കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ഓഫർ സോണിൽ ഉള്ള പ്രോഡക്റ്റുകളുടെ ഡിസ്കൗണ്ടഡ് പ്രൈസ് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നോർമലി വാങ്ങിക്കുന്ന പ്രൈസിനെക്കാട്ടിലും കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഓഫർ ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കാവുന്നതാണ്. അതിൻ്റെ താഴത്തെ അതിൻ്റെ MRPയും പിന്നെ ഡിസ്കൗണ്ട് പ്രൈസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാറ്റഗറി വൈസ് പ്രോഡക്റ്റുകൾ ഓർഡർ ചെയ്യാം. ഇവിടെ ഇലക്ട്രോണിക് പ്രോഡക്റ്റുകൾ വരെ ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾക്ക് ഇന്ന് ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് വരെ നിങ്ങൾക്ക് ഓൺലൈൻ വാങ്ങിക്കാം. സെയിം ഡേ ഡെലിവറിയും ഇതിനകത്ത് അവൈലബിൾ ആണ്. പിന്നെ എങ്ങനെ നമുക്കിത് ബൈ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ കുറച്ച് പ്രോഡക്റ്റുകൾ ഇവിടെ കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗോ ടു കാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാർട്ട് കാണിക്കും. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും മുകളിൽ കാണാം എൻ്റെ അഡ്രസ്സിലേക്ക് 8 മിനിറ്റ് കൊണ്ട് ഈ പ്രോഡക്റ്റുകൾ ഡെലിവറി ചെയ്യുമെന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ അതിൽ കൂടുതലോ കുറവോ എടുത്തേക്കാം. അപ്പോൾ ഇത്തരം പ്രോഡക്റ്റുകൾ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാർട്ടിൽ ഏറ്റവും ലാസ്റ്റ് നമുക്ക് കൂപ്പൺസ് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വ്യൂ മോർ കൂപ്പൺസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കൂപ്പൺസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഈ സ്നാക്ക് കിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു കൂപ്പൺ എനിക്ക് അപ്ലൈ ചെയ്യാം. അതിൽ 149 രൂപയ്ക്ക് മുകളിലാണ് നമ്മുടെ കാർട്ട് വാല്യൂ എങ്കിൽ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് ലേസ് പൊട്ടറ്റോ ചിപ്സ്, അതുപോലെ പെപ്സിയുടെ സോഫ്റ്റ് ഡ്രിങ്ക് ബോട്ടിൽ 750 ml നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അതുപോലെ താഴത്തേക്കൊക്കെ ഒരുപാട് ഡിസ്കൗണ്ട് കൂപ്പൺസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സ്നാക്ക് കിറ്റ് അപ്ലൈ ചെയ്യുവാണ്. അപ്പോൾ കൂപ്പൺ അപ്ലൈ ആയിട്ടുണ്ട്. നമുക്ക് കാണാം ഒരു ലേസും അതുപോലെ തന്നെ ഒരു കൊക്കക്കോളയുടെ 750 ml അതും ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കുന്നതാണ് ഈ ഓർഡറിൻ്റെ കൂടെ. അതിൻ്റെ ടോട്ടൽ MRP 228 ആണ്, അതിൽ കൂടിയിട്ടൊന്നുമില്ല. അപ്പോൾ ആ സെയിം MRP മാത്രം കൊടുത്താൽ മതി. നമ്മൾ പ്രൊസീഡ് ടു പേ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ അഡ്രസ്സ് ആയിരിക്കും ചോദിക്കുന്നത്.
അപ്പോൾ അഡ്രസ്സ് കൊടുത്ത് നമ്മൾ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അതുപോലെ തന്നെ ഗൂഗിൾ പേ, നമ്മുടെ ക്രെഡ്, ആമസോൺ പേ, UPI എല്ലാ കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് ഈസി ആയിട്ട് പേ ചെയ്യാം. നിങ്ങൾ 49 രൂപയ്ക്ക് മുകളിലാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഫ്രീ ആണ്. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പ്രൈസ് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് മാത്രം വാങ്ങിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് പ്രോഡക്റ്റുകളൊക്കെ ഡിസ്കൗണ്ടിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് instamart എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.